ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിൽ ബംഗളൂരുവിൽ തന്നെയുണ്ടെന്ന നിഗമനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. രണ്ട് സംഘങ്ങളായി തിരഞ്ഞ് വ്യാപക തെരച്ചിൽ തുടരുകയാണ്. പ്രാദേശിക സഹായത്തോടെ രാഹുൽ ഉൾപ്രദേശങ്ങളിലേക്ക് മാറി മാറി താമസിക്കുന്നത് തെരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു.
ബംഗളൂരുവിലെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള ഒരു ഹോട്ടലിൽ രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ഇതോടെയാണ് SITയുടെ അന്വേഷണം പുതിയ ദിശയിലേക്കെത്തിയത്. CCTV ദൃശ്യങ്ങളും മൊബൈൽ ലൊക്കേഷൻ ഡാറ്റയും പരിശോധിച്ച SIT hotel വിട്ടുപോയത് ഒരു വെളുത്ത കാറിലാണെന്ന് കണ്ടെത്തി. ഈ കാറിൽ രാഹുൽ ബംഗളൂരുവിലെ ഉൾപ്രദേശത്തുള്ള മറ്റൊരു രഹസ്യ സങ്കേതത്തിലേക്ക് മാറിയതായും സൂചന ലഭിച്ചു. രാഹുലിന് ഒളിവിൽ കഴിയാൻ പ്രാദേശിക സഹായം നൽകുന്നത് കർണാടകയിലെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവാണെന്ന വിവരവും SIT പരിശോധിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ കേരളത്തിലെ കോടതിയിൽ കീഴടങ്ങാൻ സാധ്യതയുണ്ടെന്നും SIT സൂചന നൽകുന്നു. SITയുടെ രണ്ട് പ്രത്യേക ടീമുകൾ ബംഗളൂരു നോർത്ത് ഈസ്റ്റ് മേഖലകളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ, ബംഗളൂരു.